മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് ഭരണസമിതിക്കെതിരെ സിപിഎം നടത്തുന്നത് വ്യാജ പ്രചരണങ്ങളെന്ന് പ്രസിഡന്റ് ജി.വേണു വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഈ സാമ്പത്തിക വർഷം 90% പദ്ധതി പ്രവർത്തനം നടത്തിയതായും പദ്ധതി പ്രവർത്തനം അട്ടിമറിച്ചുവെന്നത് സിപിഎമ്മിന്റെ ആരോപണം മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഎം നടപടികൾക്കെതിരെ ജൂലൈ 15-ന് താമരക്കുളം ജംഗ്ഷനിൽ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കും.
യുഡിഎഫ് നേതൃത്വത്തിലുള്ള മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി 2023-24 വർഷത്തെ പദ്ധതി പ്രവർത്തനം അട്ടിമറിച്ച് ഫണ്ട് ലാപ്സാക്കിയെന്ന സിപിഎം ആരോപണത്തിനും സമരത്തിനുമെതിരെയാണ് പ്രസിഡന്റ് ജി.വേണുവും മറ്റു കോൺഗ്രസ് അംഗങ്ങളും ചാരുമൂട്ടിൽ വാർത്താസമ്മേളനം നടത്തിയത്. സിപിഎമ്മിന്റെ പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകൾ മറയ്ക്കാനുള്ള ശ്രമമാണ് സിപിഎം നടത്തുന്നത്. ഈ സാമ്പത്തിക വർഷം ജനറൽ, എസ്സി വിഭാഗങ്ങളിലായി പഞ്ചായത്തിൽ 90% തുക ചെലവഴിച്ചതായും പ്രസിഡന്റ് പറഞ്ഞു.
സത്യത്തിന് നിരക്കാത്തതായ പരിപാടിയാണ് അവിടെ നടന്നത്. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു അപഹാസ്യമായ പരിപാടി അവിടെ നടത്തിയത് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല. കാരണം ഞങ്ങൾക്ക് 1 കോടി 81 ലക്ഷം രൂപയുടെ പദ്ധതിയായിരുന്നു പ്ലാൻ ഫണ്ട് ജനറൽ. അതുപോലെ 1 കോടി 13 ലക്ഷം രൂപയായിരുന്നു plan fund SC. Plan fund ജനറലിൽ ഞങ്ങൾക്ക് 92% പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. പ്ലാൻ ഫണ്ട് എസ് സിയിൽ 88% പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. അങ്ങനെ ജനറലും പ്ലാൻ ഫണ്ട് എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ അനുവദിച്ച് തന്ന തുകയുടെ ജനറൽ വിഭാഗം പദ്ധതികളും എസ്സി വിഭാഗം പദ്ധതികളുമായി ആകെ ഞങ്ങൾ 90% പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയവരാണ്.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിനോട് സ്ഥലം എംഎൽഎ വിവേചനം കാട്ടുന്നതായി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.ബി. ഹരികുമാർ ആരോപിച്ചു.
പ്പെടുന്നത്. കാരണം വികസന പ്രവർത്തനങ്ങൾക്കകത്ത് തിരിച്ചടി നേരിടുന്നതിനകത്ത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പ്രശ്നം പറഞ്ഞു, പ്രസിഡന്റ് പറഞ്ഞു. പക്ഷേ അതിനേക്കാൾ ഉപരി എംഎൽഎ കാണിക്കുന്ന ഒരു വലിയ വിവേചനമുണ്ട്. താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ ഒരു വികസന പ്രവർത്തനവും നടത്തുന്നില്ല എന്നുള്ള വലിയൊരു രാഷ്ട്രീയ ആരോപണം ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. കാരണം അത് മറുപടി എംഎൽഎ ആണ് പറയേണ്ടത്. കാരണം പല കാര്യങ്ങളും പറയാം. ഇപ്പോൾ തന്നെ വയ്യാങ്കരച്ചിറയിൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിനെ കൊണ്ട് ടെൻഡർ ചെയ്യിപ്പിച്ച് ഒരു വർക്ക്, ഒരു പ്രൊജക്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ പ്രൊജക്റ്റ് നടപ്പിലാക്കുമ്പോൾ ഗ്രാമപഞ്ചായത്തിന് അതിൻ്റെ ലാഭവിഹിതം കിട്ടേണ്ടതാണ്. അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിലുള്ള സ്വാധീനം ഉപയോഗിച്ച് അവിടുത്തെ ലോക്കൽ കമ്മിറ്റി അവരുടെ ഒരു സ്വന്തം ബിസിനസ്സായിട്ടാണ് ആ പ്രൊജക്റ്റിനെ മാറ്റിയിരിക്കുന്നത്.
സിപിഎമ്മിന്റെ വ്യാജ പ്രചാരണങ്ങൾക്കെതിരായുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ജൂലൈ 15-ന് രാവിലെ 10 മണിക്ക് താമരക്കുളം ജംഗ്ഷനിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കും. പഞ്ചായത്ത് അംഗങ്ങളായ അനില തോമസ്, രജിത അളകനന്ദ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.